റിയാസ് സലീമിന്റെ ടോപ്പ് 5 ലിസ്റ്റ് ഇങ്ങനെയാണ്. നമുക്കതിലേക്ക് വരാം. അതിനു മുൻപ് നമുക്കറിയാം, ഹോട്ടൽ ടാസ്കിൽ രണ്ടാമത്തെ ഗസ്റ്റായിട്ടാണ് റിയാസ് സലീം വന്നത്. നേരത്തെ റിയാസ് സലീം വരുന്ന ഒരു പ്രൊമോ ഒക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ ഗെയിം ചേഞ്ചറാണ് റിയാസ് സലീം എന്ന കാര്യത്തിലും സംശയമില്ല. ആ പ്രൊമോയിൽ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ എന്നോണം റിയാസ് സലീം വരുന്നു എന്നുള്ള രീതിയിലായിരുന്ന പ്രൊമോ. എന്നാൽ ലൈവ് കണ്ടപ്പോഴും എപ്പിസോഡ് കണ്ടപ്പോഴും ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നു റിയാസ് സലീം എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ റിയാസ് സലീമിന്റെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയുന്ന ലക്ഷ്മിയെ കാണാൻ കഴിഞ്ഞു. നേരത്തെ നെഗറ്റീവിലായിരുന്ന ലക്ഷ്മി ഇപ്പോൾ പോസിറ്റീവിലേക്ക് വന്ന് അത്യാവശ്യം വോട്ടൊക്കെ കിട്ടി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാനും ഇതിലൂടെ ലക്ഷ്മിക്ക് സാധിച്ചു. ഹോട്ടൽ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും ലക്ഷ്മിക്ക് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. റിയാസ് സലീമിന്റെ ടോപ്പ് 5 ലിസ്റ്റിലേക്ക് ഒരു ഒഴുക്കൻ മട്ടിലാണ് പറയുന്നത്, കൃത്യമായിട്ടൊന്നുമല്ല പറയുന്നത്. ചോദ്യത്തിനുള്ള മറുപടി എന്നോണം റിയാസ് സലീം പറയുന്നതാണ്. അതിൽ പറയുന്ന പേര് ആദില, നൂറ, ജിസേൽ, ഷാനവാസ്, അനുമോൾ, അനീഷ് എന്നിവരാണ്. അതിൽ അക്ബറിന്റെ പേര് ഇല്ല എന്നുള്ളത് വളരെ ശ്രദ്ധ നേടിയ കുറേ കമൻറ്റുകൾ വന്നു. അക്ബറിന്റെ പേര് വേണം എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ വന്നു. എന്നാൽ റിയാസ് സലീം അത് ചോദ്യത്തിനുള്ള മറുപടി എന്നാണ് ഒരു ടോപ്പ് 5 പറഞ്ഞത്. എത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ ആ ഒരു അഭിപ്രായം, നിങ്ങളുടെ ടോപ്പ് 5 ലിസ്റ്റിൽ ആരൊക്കെയാണെന്നുള്ളതൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക.